ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവൻ ഈശാവാസ്യോപനിഷത്തിലേക്കു നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയുണ്ടായി. ആദ്യ വർണ്ണനയിൽ തന്നെ നമുക്കു തന്ന അറിവിലുള്ള സുപ്രധാന ഘടകം മനുഷ്യന്റെ പിറവിയെയും ഈ പ്രപഞ്ച സൃഷ്ടിയോടൊത്ത് അതിൽ അടങ്ങിയിരിക്കുന്ന ഉദ്ദേശശുദ്ധിയെയും എടുത്തു കാട്ടിയുള്ളതാണ്. പരമേശ്വരന്റെ ഈ സൃഷ്ടിയിൽ മനുഷ്യജീവിതം തന്നതിന്റെ ഉദ്ദേശം വളരെ വലുതാണ്. സൃഷ്ടിയുടെ മുന്നോട്ടുള്ള ഗമനത്തെ സഹായിക്കുന്ന കർമ്മം ചെയ്ത് അതിന്റെ കർമ്മഫലം ഈശ്വരേച്ഛയ്ക്ക് വിടണം. കർമ്മം ചെയ്യുന്നവക്കൊന്നും സ്വയം സ്വാർത്ഥമായ ഫലം പ്രതീക്ഷിക്കാതെയും അതിൽ സംഗദോഷമില്ലാതെയും മനുഷ്യൻ അശുദ്ധിയോടു അസംഗനായി ഈശ്വരചിന്തയിൽ വസിക്കുക എന്നത് വിശുദ്ധിയുടെ അറിവേകുന്നു. മഹാഗുരുവിനെപ്പോലെയുള്ള വിശേഷ ജന്മങ്ങൾ സൃഷ്ടിയെയും സൃഷ്ടികർത്താവായ ഈശ്വരനെയും മനസ്സിലാക്കിയിരുന്നു. ഈ സൃഷ്ടിയിൽ അടങ്ങിയിരിക്കുന്നതു സുഖമാണെന്നും അനുഭവത്താൽ അറിഞ്ഞിരുന്നു. അതു മനസ്സിലാക്കാതെയുള്ള മനുഷ്യരുടെ തെറ്റായ അറിവിലൂടെ ഈ പ്രപഞ്ചത്തോടൊത്തു ജീവിച്ചാൽ ദുഃഖം ഉണ്ടാകുമെന്നുള്ളതും ആ മഹർഷിവര്യന്റെ തിരിച്ചറിവിൽ ഉണ്ടായിരുന്നു. താൻ ഈ സൃഷ്ടിയുടെ ആനന്ദം അനുഭവിച്ചു ജീവിക്കുവാൻ വേണ്ട അറിവു സ്മൃതിയിലുണർത്തി ജീവിച്ചു. അതിലൂടെ ആനന്ദം അറിഞ്ഞു ജീവിച്ചതിനാൽ ആ ജീവിതം മനുഷ്യസ്നേഹത്തിലുറച്ചതാണെന്നു ഉദാഹരണങ്ങളെ നൽകിയും ഗുരുസ്ഥാനമേറിയും ജീവിച്ചു കാണിക്കുകയാണു ചെയ്തത്. ഇതു മനസ്സിലാക്കി താൻ അനുഭവിക്കുന്ന ഈ പ്രപഞ്ചസുഖം മറ്റുള്ളവരും അനുഭവിക്കുവാൻ ഇടയാക്കണം എന്ന പരിശുദ്ധമായ ഉദ്ദേശം ആ ജന്മത്തിനുണ്ടായിരുന്നു. മഹാഗുരു നമുക്കു മലയാളത്തിൽ വിശദീകരിച്ചു തന്ന അറിവുകളടങ്ങിയ രചനകളുടെ കൂട്ടങ്ങളും ഈശാവാസ്യോപനിഷത്തിൽ അടങ്ങിയിട്ടുള്ള അറിവുകൾ അടങ്ങിയ നിറവുകളും നമ്മെ സുഖത്തിന്റെ ലോകത്തെ കാട്ടിത്തരുന്നതാണ്. നമസ്തേ.